ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ കരിമ്പുംകാല എന്ന ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. ശരിക്കും കേരളത്തിൽ മൊത്തം, ഈവൻ കാസർഗോഡ് നിന്ന് നമ്മുടെ മൃണാൾ സഹിതം വന്ന് ബ്ലോഗ് ചെയ്തിട്ടുള്ള സ്ഥലമാണ് കരിമ്പുംകാല. അപ്പോൾ അത്രയ്ക്ക് ഫേമസ് ആണ്. നമ്മളിവിടെ കുറച്ച് സീ ഫുഡ് ഐറ്റംസ് ആണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ ഒരു ഒരു പാലപ്പം പറഞ്ഞു, ഒരു ഇടിയപ്പം പറഞ്ഞു, കാളാഞ്ചി കരിമീനെ പൊള്ളിക്കുന്നുണ്ട്, പിന്നെ കൂട്ടത്തിൽ ഭംഗിക്ക് വേണ്ടി നമ്മളെ ചെമ്മീൻ റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ ഹോട്ടലുകളിൽ നിന്ന് അല്ലെങ്കിൽ ഷാപ്പുകളിൽ നിന്നൊക്കെ കഴിച്ച് കഴിച്ച് എനിക്ക് ചെമ്മീനോട് ഭയങ്കര ഒരു എന്താ പറയുക പ്രണയം വന്നിട്ടുണ്ട്. അത്രയ്ക്ക് കിടിലമായിട്ടുണ്ട് ചില ഷാപ്പുകളിലെയും ചില ഹോട്ടലുകളിലെയും ചെമ്മീൻ. ഇവിടെ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. നമ്മൾ രാവിലെയാണ് വന്നിരിക്കുന്നത്, ഏകദേശം പത്തേ മുക്കാൽ മണിയേ ആയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഈ തിരക്കൊന്നും ഇല്ലാത്തൊരു അന്തരീക്ഷം. ഉച്ച കഴിഞ്ഞാൽ ഇത് ഭയങ്കര ലൈവ് ആവുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പം ഇതിന്റെ കാഴ്ചകളെല്ലാം ടേബിൾ സെറ്റ് ചെയ്തേക്കുന്നത്, ചെയർ സെറ്റ് ചെയ്തേക്കുന്നതൊക്കെ വളരെ മനോഹരമായിട്ടാണ്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം. ഇത് കൂടാതെ അകത്ത് ഇരിക്കാൻ സ്ഥലമുണ്ട്. അകത്ത് ഈ പറയുന്ന ഫാമിലി റൂം പോലെ ഒരു ചെറിയ റൂമുണ്ട്. അങ്ങനെ അറ്റ് എ ടൈം ഒരു നാൽപ്പത് പേരോളം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോട്ടലാണ്. വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മളുടെ ഫുഡിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇനി ഫുഡ് വന്നതിന് ശേഷം ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ഈ നമുക്കിതിനകത്തെ കാഴ്ചകൾ കുറച്ചൊന്ന് കാണാം. നമ്മളിരുന്ന സ്ഥലം, വാഷ് ബേസിൻ കാര്യങ്ങളൊക്കെ എത്ര നീറ്റാണ്. ഇതൊരു എ സി റൂമാണ്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ടേബിളും, അപ്പം നാല് പതിനാറ് പേർക്ക് അവിടെ ഇരിക്കാം. കയറി വരുമ്പം തന്നെ ഇവിടെ രണ്ട് ടേബിളുണ്ട്, ഈ റൂമിനകത്ത് രണ്ട് ടേബിളുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു പത്ത് നാൽപ്പത് അമ്പത് പേരുടെ കാര്യം പറഞ്ഞത് എല്ലാം ഓക്കെ ആയി. ഇതാണ് അവരുടെ കിച്ചൺ. നമ്മുടെ പ്ലേറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലേറ്റ് എത്തിയ സ്ഥിതിക്ക് ഇനി അധികം താമസമില്ലാതെ നമ്മുടെ ഫുഡ് എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് പ്ലേറ്റ് ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. കപ്പ, ചെമ്മീൻ, ഇത് കാളാഞ്ചി അല്ല, കാളാഞ്ചി അല്ലേ? നമ്മളുടെ ഫുഡ് ഓരോന്നായിട്ട് എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് കപ്പയിൽ നിന്ന് തുടങ്ങാം. കപ്പ നല്ല കുഴ കുഴായിരിക്കുന്നു. ലേശം കപ്പയും നമ്മുടെ കാളാഞ്ചി ടേസ്റ്റ് ചെയ്യാം. അതിൻ്റെ കുറച്ച് ചാറും കൂടെ എടുത്തു. അതിൻ്റെ കുറച്ച് ചാറെടുത്തു. ചാറും കൂട്ടി ഒന്ന് കപ്പ കഴിച്ചു നോക്കാം.
പാകത്തിന് എരിവ്, ആ കപ്പയുടെ ടെക്സ്ചർ ഭയങ്കര കിടിലം. കപ്പയും മീനും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കപ്പ നൈസാട്ടോ. അത് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ കരിമീൻ പൊള്ളിച്ച് എത്തിയിട്ടുണ്ട്. അത് പൊള്ളിയ കരിമീൻ വന്നു. അങ്ങനെ പൊള്ളിച്ച കരിമീനും എത്തി. നമുക്ക് അതുകൂടെ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പം വന്ന സ്ഥിതിക്ക് നമുക്ക് അപ്പം പാലപ്പമാണ്. അപ്പത്തിൻ്റെ കൂടെ കുറച്ച് ചെമ്മീനാണ് ഞാൻ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ അപ്പമാണ്, അത്രയ്ക്ക് ഭയങ്കര വലിയ അപ്പമൊന്നുമല്ല, ചെറിയ അപ്പം. അത് നമ്മുടെ കൊഞ്ചും കൂട്ടി ഒരു പിടി പിടിക്കുക. ഒന്നുകൂടെ കഴിച്ചു നോക്കാം. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, എനിക്കൊരു സംഭവം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടും മൂന്നും വട്ടം ട്രൈ ചെയ്യും. നമ്മളൊരു ഞണ്ട് കൂടെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഞണ്ടിന്റെ ആ ഒരു കാലിന്റെ ഒക്കെ വീതി ഉണ്ടോ, സൂപ്പർ സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓ, നല്ല ചൂടാണ് ഗൈസ്. ഓ, തൊടാൻ വയ്യ, അത്രയും ചൂടുണ്ട്. ഞാൻ ഇത്തിരി മാറിയിരുന്ന് പൊട്ടിക്കാം, അല്ലെങ്കിൽ ഇത് ഒരു രക്ഷയില്ല.
കുഴപ്പമില്ല. കഴിക്കണ്ട, രണ്ട് ദിവസം പൊട്ടിക്ക്.
ഇത് ഗൈസ് ഞാൻ പരാജയപ്പെട്ടു. അപ്പം അവിടെ പോയി. കാര്യം ഗ്രേവി എല്ലാം കൂടെ തെറിച്ച് എൻ്റെ ദേഹത്തോട്ട് വീഴുമെന്നുള്ളതാണ് എൻ്റെ പേടി. അങ്ങനെ അവനെ പൊട്ടിച്ചെടുത്തിരിക്കുകയാണ് ഗൈസ്. പക്ഷേ പല്ലിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അകത്ത് കുറച്ച് മാംസമൊക്കെ ഉണ്ട്.
പല്ലാണോ പോയത്?
അല്ലല്ലേ? ഏ നല്ല കട്ടി ഞണ്ടാണ്, കൊള്ളാം, സംഭവം കൊള്ളാം. പക്ഷെ നമ്മൾ സാധാ കിട്ടുന്ന ഞണ്ടോട് ഈസി ആയിട്ട് കടിക്കുമ്പോൾ ടക്ക ടക്ക ടക്കേന്ന് പൊട്ടിപ്പോകുന്നതല്ല, ഇത് നല്ല കട്ടിയുണ്ട്.
ജെ സി ബി വിളിക്കണം.
ഞണ്ട് ആക്ച്വലി ചെറിയ ഞണ്ടിൻ്റെ അകത്തോ അത്രയുള്ള മാംസമൊക്കെ ഉള്ളൂ. പക്ഷെ കൊള്ളാം, നല്ലപോലെ വേവിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അകത്ത് ഈ തോടിൻ്റെ അകത്തും ഈ ചൂടെത്തണമെങ്കിൽ അത് നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്താലേ അത്ര എത്തത്തുള്ളൂ. പക്ഷെ ഒരു കാലം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. ടാറ്റാ. അത്ര കട്ടിയല്ല ഇത്, അകത്ത് മാ കട്ടി കുറവാണ്.
കട്ടി കൂടുതലാണ്.
ഇത് ഭയങ്കര കട്ടി.
ഇവിടുത്തെ ആട്ടിയുണ്ട
അതെ അതെ, അത്
ഇത് എനിക്കറിയാം. മറ്റു വലിയ ഞണ്ടുകളൊക്കെ ജീവുള്ള ഞണ്ടുകളൊക്കെ കിട്ടും വിദേശത്തത്.
ആ ആ
നമുക്ക് അതിന് വല്ല കാര്യം കിട്ടുമോ? ഇതൊക്കെ ഇവിടെ കിട്ടുള്ളൂ.
അതെ അല്ലേ,
എവിടെ പോലും ഇവിടെ എറണാകുളത്തിലുള്ള ഏറ്റവും വലിയ മാർക്കറ്റ് അവിടെ ഞണ്ട് വരുന്നുണ്ട്. അവിടെ വരുന്നില്ല. കാലും കൈ കെട്ടി നമുക്ക് ആ ചൂടും പോയതുണ്ടായി.
കാലും കൈ ഓടുന്നതൊക്കെ നമുക്ക് കിട്ടുന്നല്ലേ.
ചേട്ടാ, ഇത് ഈ ഞണ്ട് മുറിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ ഇത് അതിൻ്റെ പ്ലെയറാ.
അത് ശരി. അതിന്റെ പ്ലെയറാ.
ഞാൻ സെൻട്രലിൽ ഞണ്ട് വെക്കുക, അത് കട്ട് ചെയ്താൽ മതി. അപ്പോൾ രണ്ട് വർഷം ഞാൻ പിന്നെ പല്ലുകൂടി.
അത് കൊള്ളാം. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ഫുഡ് അടി കഴിഞ്ഞു. നമ്മൾ വാങ്ങിച്ച ഓരോ ഐറ്റവും, കപ്പയാണെങ്കിൽ മനോഹരമായിരുന്നു. കരിമീൻ പൊള്ളിച്ചതിന്റെ ടേസ്റ്റ് അസാധ്യം, ഫ്രഷ്നെസ്, ഒരു ചേറ് ചെവ ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ചെമ്മീൻ നൈസായിരുന്നു. അങ്ങനെ ലാസ്റ്റ് വാങ്ങിച്ച ആ, നമ്മുടെ ക്രാബ്, എൻ്റെ ദൈവമേ, ഇത്രയും വലിയ കട്ടിയുള്ള ഞണ്ട് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. ശരിക്കും പുള്ളി ആ പ്ലെയർ ആദ്യമേ കൊണ്ടുവന്നിരുന്നെങ്കിൽ നൈസായിരുന്നേനെ. ഇതിപ്പോ അവസാനമാണ് കൊണ്ടുവന്നത്. പിന്നെ നമ്മുടെ കാളാഞ്ചിക്കറി, കാളാഞ്ചിക്കറി ഓക്കെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കാളാഞ്ചിയിൽ ഞാൻ ഭയങ്കര പ്രതീക്ഷ അർപ്പിച്ചായിരുന്നു. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നമ്മളുടെ വീഡിയോയിൽ ആദ്യമായി ചെയ്ത മഹാലക്ഷ്മി ഹോട്ടലിൽ നിന്നാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കാളാഞ്ചി കഴിക്കുന്നത്. അന്ന് തൊട്ട് കാളാഞ്ചിയുമായി ഒരു പ്രണയത്തിലാവാനുള്ള ശ്രമമായിരുന്നു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു. അപ്പം അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Till then take care, love you.